അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ അറിവാണ്. മഹാധൈര്യശാലി ആയിത്തീരാൻ ഭയം, പേടി, വെപ്രാളം, നാണം, അപകർഷതാബോധം, ഭീരുത്വം ഇതൊക്കെ മാറി മനസ്സിന് നല്ല ധൈര്യം കിട്ടാനും ചെയ്യാനുള്ള മാർഗമാണ് ഇന്ന് പറയുന്നത്. ധൈര്യമില്ലാത്തവർ, അതുപോലെ ചില കാര്യങ്ങൾ ചെയ്യാൻ ഭയം ഉള്ളവർ, വണ്ടി ഓടിക്കാൻ പേടിയുള്ളവർ, ഇതുപോലുള്ള ചില കാര്യങ്ങൾക്ക് ഇറങ്ങാൻ ഒരു ഭയം, ഇത്തരം പ്രശ്നങ്ങൾ മാറാനുള്ള ഒരു മാർഗമാണ് പറയാൻ പോകുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ശ്രേഷ്ഠതകൾ ഉള്ള ആയത്തുൽ കുർസി, വിജയത്തിന്റെ സൂക്തം എന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസിയെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ നിലയിലും മഹാധൈര്യശാലിയും ഊർജ്ജസ്വലനുമായി തീരാൻ ആയത്തുൽ കുർസി 17 തവണ ദിവസവും പതിവാക്കിയാൽ ഇൻഷാ അല്ലാ ധൈര്യവാനായി മാറുന്നതാണ്. നാണം മാറിക്കിട്ടും. ചിലർക്കൊക്കെ എല്ലാവരുടെയും മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഒരു ധൈര്യവും ഉണ്ടാവില്ല. ചില ആളുകൾക്ക് എന്ത് കാര്യത്തിനും ഒരു വെപ്രാളമായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ എന്തെന്നില്ലാത്ത ടെൻഷനായിരിക്കും, വെറുതെ ടെൻഷനാവും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ ആയത്തുൽ കുർസി 17 തവണ ദിവസവും പതിവാക്കുക. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതിയാൽ കിട്ടുന്ന മറ്റൊരു ഗുണമാണ് എല്ലാ ദുഷ്ചിന്തകളും മോശമായ സ്വഭാവ വൈകൃതവും നിഷിദ്ധമായ ചിന്തയും അധിക വികാര വിചാരങ്ങളും മനസ്സിൽ നിന്ന് മാറി മനസ്സിന് മോചനം ലഭിക്കും. എല്ലാ ദിവസവും ആയത്തുൽ കുർസി 17 തവണ നിങ്ങൾക്ക് കഴിയുന്ന സമയം ഓതുക. വെള്ളത്തിൽ ഓതി മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യുക. എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.